ഇപ്പോഴത് എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
അന്ന് CCTV പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന ബോർഡ് പോസ്റ്റിലെല്ലാം വെക്കുമ്പോൾ, സൺപാക്ക് ബോർഡ് വെക്കുമ്പോൾ ആളുകൾ നമ്മളെ വിളിച്ചിരുന്നത് ഇത് കേബിൾ TV സർവീസാണോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അത്രയും അവയർനെസ് മാത്രമേ അന്ന് ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഉള്ളായിരുന്നു. പക്ഷേ പിന്നീടത് മനസ്സിലാക്കി തുടങ്ങിയതിന് ശേഷം ആദ്യം വന്നത് എനിക്ക് 7 കുട്ടികൾ മാത്രമാണ്. ആ 7 കുട്ടികളെ പഠിപ്പിച്ച് അവരുടെ പകുതി ഭാഗം അവർക്ക് കൊച്ചിയിലായിരുന്നു ട്രെയിനിങ്. പക്ഷെ അവരെ ഞാൻ പറഞ്ഞയച്ചു. കൊച്ചിയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് നല്ല സർവീസോ സപ്പോർട്ടോ കിട്ടാത്തത് കൊണ്ട് എൻ്റെ കുട്ടികളെ ഞാൻ തിരിച്ചു വിളിച്ച് അവർക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ വെച്ച് തന്നെ കൊടുക്കാൻ തീരുമാനിച്ച്, എനിക്കറിയാത്ത ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഞാൻ ഓടി നടന്നത് കണ്ടെത്തി പഠിച്ചിട്ട് അത് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ആ കോഴ്സ് പൂർത്തിയാക്കിയത്. അതിനുശേഷം അടുത്ത കുറച്ച് വർഷങ്ങൾ ഞാൻ സൈലൻ്റായി, ഞാനത് ചെയ്തില്ല. 1-2 വർഷത്തേക്ക് അഡ്മിഷൻ എടുക്കൽ നിർത്തി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അതിനെ പഠിച്ചെടുത്ത് മദ്രാസും ഡൽഹി, ബോംബെ എല്ലാം പോയിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതിന് പറ്റിയ ആളുകളെ സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്ത് ഞാൻ വീണ്ടും അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇന്ന് ലോകത്തുള്ള ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെ ഏറ്റവും മികച്ച ശേഖരങ്ങളും ഏറ്റവും മികച്ച ടെക്നോളജിയും പഠിപ്പിക്കാൻ ഇന്ന് IT academic സാധിക്കുന്നുണ്ട്. നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. 20 കുട്ടികളെ മാത്രമാണ് ടോട്ടലി എടുക്കുന്നത്. 10 കുട്ടികളുടെ 2 ബാച്ചുകളാണ് നമ്മൾ ഇതിനെടുക്കുന്നത്. ഇന്നും നമ്മൾ ഈ കോഴ്സ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഈ ആധുനിക ലോകത്തെ, ഈ ടെക്നോളജിയുടെ ലോകത്തെ എല്ലാ രാജ്യത്തും മികച്ച ജോലി അവസരങ്ങളാണ്, തൊഴിലവസരങ്ങളാണ് ഇതിനുള്ളത്. ടെക്നിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ വളരെ ക്വാളിഫിക്കേഷൻ കുറഞ്ഞ ആളുകൾക്ക് പോലും ദുബൈ, ഖത്തർ, അതുപോലെ തന്നെ സൗദി അറേബ്യ എന്നുള്ള രാജ്യങ്ങളിൽ ഇത് ജോലി ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും അവർക്ക് മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സർട്ടിഫിക്കേഷൻ എല്ലാ രാജ്യത്തും അറ്റസ്റ്റേഷൻ കിട്ടുന്നതായതുകൊണ്ട് അവർക്ക് അവരുടെ പ്രൊഫഷൻ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. ഒരുപാട് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഈ നമ്മളടുത്ത് നിന്ന് പഠിച്ചു പോയ കുട്ടികൾ പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അവരിപ്പോഴും നമ്മളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച ടെക്നിക്കൽ പരമായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച, വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതും വളരെ നല്ല ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കോഴ്സാണ് CCTV and automation. ഇന്ന് ഓട്ടോമേഷനാണ് കംപ്ലീറ്റ് ആയിട്ട്. ഒരു വീടിൻ്റെ കർട്ടൻ പോലും ഓട്ടോമേഷനാണ്, ഒരു ഷോപ്പിൻ്റെ ഷട്ടർ പോലും ഓട്ടോമേഷനാണ്, ഗേറ്റ് ഓട്ടോമേഷനാണ്. ഇതെല്ലാം പ്രാക്ടിക്കലി പഠിക്കാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടാണ് IT academy നടത്തുന്നത്. എല്ലാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഞങ്ങളുടെ ലാബിൽ അവൈലബിൾ ആണ്. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള, വളരെ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫാക്കൽറ്റി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. +2 കഴിഞ്ഞ കുട്ടികൾക്കും SSLC യോഗ്യത ഉള്ളവർക്ക് പോലും പഠിക്കാൻ സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ഇതിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ CCTV ചെയ്യുന്നവർക്ക്, CCTV ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്യുന്നവർക്ക് സർട്ടിഫിക്കറ്റ്, അംഗീകൃത സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു പ്രോബ്ലം വരുന്നുണ്ട്. ആ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ കാലയളവിലെ പഠനത്തിനും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ആക്കിയതിന് ശേഷം എക്സാമിനേഷനോട് കൂടി എക്സാമിനേഷൻ എഴുതി പാസ്സാകുകയാണെങ്കിൽ അവർക്ക് വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി IT academy ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനും ഒരു അവസരമുണ്ട്. പഠിച്ച് എവിടെന്നെങ്കിലും പഠിച്ച് അത് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ടെക്നിക്കലി പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അവർക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾക്ക് ഇന്ന് ഇന്റർനാഷണൽ ലെവലിൽ വർക്കിന് പോകാൻ സാധിക്കില്ല. പ്രൊഫഷൻ രജിസ്റ്റർ ചെയ്യാതെ എംബസി യാതൊരു കാരണവശാലും വിസ അടിക്കുന്ന കാലമല്ല ഇത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് അതിനും കൂടെയുള്ളൊരു അവസരം IT academy ഒരുക്കിയിട്ടുണ്ട്.